Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് നമുക്ക് വിജയം നൽകുന്ന ദിവസമാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ ഇന്ന് കർത്താവ് തൻ്റെ കാരുണ്യത്താൽ നടത്തിത്തരും. നമ്മോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മോട് കാരുണ്യം പ്രദർശിപ്പിക്കുവാൻ അവിടുന്ന് അവിടുത്തെ കാരുണ്യം തിടുക്കം കൂട്ടുന്നു. കർത്താവ് നമുക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും അവിടുന്ന് ഒരിക്കലും നമ്മിൽ നിന്ന് അകന്നിരിക്കുകയില്ല. അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഇന്ന് നാം പോകുന്ന എല്ലാ മേഖലകളിലും നമുക്ക് വിജയവും മഹത്വവും നൽകുവാൻ അവിടെ നിന്ന് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ഇന്ന് അവിടുന്ന് ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യും. കർത്താവ് തൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ ഉറപ്പിച്ച് നമ്മെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇന്ന് അവിടുന്ന് പാത്രരാക്കും. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയം തുറന്ന് ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എപ്പോഴും അവിടുന്ന് തുണയായിരിക്കും, സഹായമായിരിക്കും. അതിനാൽ നാം ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച്, ആ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കുവാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്. അവിടുത്തേക്കു വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്കുത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അവിടുത്തെ കാരുണ്യം ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളെയും സ്വന്തമാക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം കാണുവാൻ അവിടുന്ന് ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് മഹത്വം അർപ്പിക്കുന്നു. ദൈവമേ, അനേകർ ഈ ദിവസം കാണാതെ ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞു പോയപ്പോൾ അങ്ങയുടെ അനന്തമായ സ്നേഹം വീണ്ടും ഞങ്ങളെ വിളിച്ചുണർത്തി. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ ഇന്ന് ആശ്രയിക്കുന്നു. അങ്ങയുടെ ശക്തിയിൽ ഇന്ന് ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങയുടെ ബുദ്ധിയിൽ ഇന്ന് ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങയുടെ വിവേകത്തിലും വിജ്ഞാനത്തിലും ഇന്ന് ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൃപയിൽ ഞങ്ങൾ ഇന്ന് ആശ്രയിക്കുന്നു. അങ്ങയുടെ സത്യത്തിൽ ഇന്ന് ഞങ്ങൾ ആശ്രയിക്കുന്നു. കൃപയുടെയും സത്യത്തിൻ്റെയും പൂർണ്ണതയായ ഈശോയെ, അങ്ങ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ കൃപയും സത്യവും നൽകി ഞങ്ങളെ മുന്നോട്ട് വഴി നടത്തണമേ. ഇന്നുവരെ ഉണ്ടായ ദിവസങ്ങളേക്കാൾ ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹപ്പെട്ട ദിവസമായതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും ഹൃദയ വിചാര വികാരങ്ങളും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത്ര മനോഹരമായ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങയെ ആരാധിക്കുമ്പോൾ അങ്ങയെ ആരാധിക്കുവാനായി ഞങ്ങൾക്കും കൃപ ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഈശോയെ അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെ പ്രതി, ജീവിതത്തെ പ്രതി, ഞങ്ങളുടെ കുടുംബത്തെ പ്രതി, കുടുംബാംഗങ്ങളെ പ്രതി, അങ്ങ് നൽകിയ സകല നന്മകളെ പ്രതി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കാഴ്ചശക്തി, കേൾവിശക്തി, ബുദ്ധിശക്തി, അറിവ്, വിജ്ഞാനം, ആരോഗ്യം ഇവയെ പ്രതി എല്ലാം അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി ഇന്ന് അങ്ങയുടെ കൃപാവരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ ദൈവിക ജ്ഞാനവും അറിവും വിവേകവും നൽകി, ബുദ്ധിയും കൃപയും നൽകി, സംസാര ശേഷി നൽകി, വിവേചന വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, സംസാരിക്കാനുള്ള ശക്തി നൽകണമേ. ഇന്ന് തെറ്റുകൂടാതെ സംസാരത്തിൽ പിഴവ് വരാതെ സംസാരിക്കുവാനുള്ള വ്യക്തതയും വാക്കുകളെയും വിജ്ഞാനത്തെയും ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി ഇന്ന് അവിടുന്ന് എഴുന്നേൽക്കണമേ. ഇന്നുവരെയുള്ള ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് ഞങ്ങൾക്ക് നേടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേക ജനങ്ങൾ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയിൽ കൂടി സാക്ഷ്യം പറയുവാൻ, അങ്ങയുടെ അനുഗ്രഹത്തെ പ്രതി സാക്ഷ്യം പറയുവാൻ അവിടുന്ന് ഇടയാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേക വ്യക്തികൾ ഈ പ്രാർത്ഥനയെ പല വ്യക്തികളിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച് അവരുടെ അനുഗ്രഹം ഇരട്ടിയാക്കി അവിടുന്ന് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും കേൾക്കുകയും ഇത് ധ്യാനിക്കുകയും ഇതിലെ ദൈവവചനം ധ്യാനിക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനു വേണ്ടി ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതിനു വേണ്ടി ദൈവമേ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപവും ക്ഷമിച്ച് ഈ പ്രഭാതത്തിൽ ഇന്നത്തെ ദിവസം മുഴുവനും ആവശ്യമായ ജ്ഞാനവും കൃപയും ശക്തിയും ഓജസ്സും നൽകി അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ദൈവേഷ്ടത്തിന് ചേർന്ന വിധം ഞങ്ങൾക്കിന്ന് ജീവിക്കുവാൻ കർത്താവെ ഉന്നതത്തിൽ നിന്നുള്ള കൃപ തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ കാണാൻ വരുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബിസിനസ്സിനെ സമർപ്പിക്കുന്നു, ജോലിയെ സമർപ്പിക്കുന്നു, പഠനത്തെ സമർപ്പിക്കുന്നു, കുടുംബ ജീവിതത്തെ സമർപ്പിക്കുന്നു, ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു, വിവാഹത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, വിവാഹ തടസ്സം നേരിട്ടിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, റിസൾട്ട് കാത്തിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതിയ പലർക്കും നല്ല റിസൾട്ട് നൽകി അവരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഒരു പുതിയ വഴി ഞങ്ങൾക്ക് തുറന്നു തരണമേ. അനുഗ്രഹത്തിൻ്റെ പുതിയ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങാണ് ഞങ്ങളെ വഴി നടത്തുന്നത്. അനുഗ്രഹത്തിൻ്റെ പാതയിലൂടെയാണ് അങ്ങ് ഞങ്ങളെ ഉപദേശിച്ച് നയിക്കുന്നത്. കർത്താവെ, ഓരോ നിമിഷവും ഞങ്ങളുടെ കാതുകളിൽ അവിടുന്ന് മന്ത്രിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന അവിടുത്തെ പരിശുദ്ധ സ്വരം ശ്രവിക്കുവാൻ, അതനുസരിച്ച് നടക്കുവാൻ, അങ്ങയുടെ ഉപദേശം സ്വീകരിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കപ്പെടുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ സ്വരം ശ്രവിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും അത് അനുസരിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ.
കർത്താവെ, ഇന്നോളം ഞങ്ങൾ അനുഭവിച്ച അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. അവിടുന്ന് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും ഒരിക്കലും അങ്ങ് ഞങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങില്ല, അങ്ങ് ഞങ്ങളെ പിരിഞ്ഞിരിക്കുകയില്ല. എന്തെന്നാൽ അവിടുത്തെ അനന്തമായ സ്നേഹം അങ്ങയിലേക്ക് ഞങ്ങളെ കൂട്ടിച്ചേർക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്ക് ഔദാര്യം നൽകി, അനുഗ്രഹം നൽകി, കരുണ നൽകി അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിന് എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിലുകളെയും ഞങ്ങൾക്ക് നേരെ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നോളം ഞങ്ങൾ ജീവിതത്തിൽ മാറ്റിവെച്ച ചില നല്ല കാര്യങ്ങളെ ഇന്നത് ചെയ്തു തീർക്കുവാൻ വീണ്ടും കൃപ തരണമേ. കർത്താവെ, ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതത്തെ അവിടുന്ന് കണ്ട് ഞങ്ങൾക്ക് ആന്തരിക ബലം നൽകി, ശക്തി നൽകി, സൗഖ്യം നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിയുടെ ദൈവമായ കർത്താവെ, അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് ക്ഷമയുടെ പരിശുദ്ധാത്മാവിനെ നൽകണമേ. ക്ഷമാപൂർവം അങ്ങയ്ക്കു വേണ്ടി ഓരോ ദിവസവും കാത്തിരിക്കുവാൻ, അങ്ങ് പ്രവർത്തിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുവാൻ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുവാൻ, മടുപ്പുകൂടാതെ കൂടുതൽ പ്രവർത്തന നിരതരായി ജോലി ചെയ്യുവാൻ അവിടുന്ന് ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. കൃപയ്ക്കുമേൽ കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ കൃപ മാത്രം മതി ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും സംരക്ഷണവും ലഭിക്കുവാൻ, കെട്ടുറപ്പുള്ള ജീവിതം ലഭിക്കുവാൻ ദൈവമേ അങ്ങയുടെ കൃപ മാത്രം മതി. ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ജീവിക്കുവാൻ, നല്ല രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ, ആവശ്യമായ വിവേകത്തോടെ ജീവിക്കുവാൻ, കൃപയോടുകൂടി ജീവിക്കുവാൻ ആവശ്യമായ അനുഗ്രഹങ്ങളെയെല്ലാം ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മനോഹരമായ സാന്നിധ്യം, പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അതനുഭവിച്ച് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കുന്നതിന് അത് ഉപയോഗപ്രദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ പ്രയത്നിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ തോൽവിയെയും പരാജയങ്ങളെയും വിജയത്തിലേക്ക് എത്തിക്കുവാൻ കൂടുതൽ അധ്വാനശീലരാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തോൽവി കണ്ട് പിന്മാറാതെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പടി ചവിട്ടുന്നതിനു വേണ്ട ശക്തി ലഭിക്കുന്നതാണ് ഈ തോൽവി എന്ന് മനസ്സിലാക്കി വിജയത്തിൻ്റെ മുന്നോടിയായി ഈ തോൽവിയെ കണ്ട് കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ പ്രയത്നിക്കുവാനും കൂടുതൽ ഉത്തമമായ രീതിയിൽ ജീവിക്കുന്നതിനും കർത്താവെ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് ഇന്ന് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, എല്ലാവർക്കും ദൈവികമായ ജ്ഞാനവും സത്യവും കൃപയും നൽകി ഈ ലോകം മുഴുവനെയും നീ പരിശുദ്ധ അഗ്നിയാൽ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ അഗ്നിയാൽ ഈ ലോകം മുഴുവനെയും നീ വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറുവാൻ ദൈവത്തോട് ഇന്ന് എല്ലാ കാര്യങ്ങളും കൂടി ആലോചിച്ച് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എന്തെന്നാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നതല്ല, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ ജീവിക്കുന്നതാണ് ദൈവകൃപ കിട്ടുവാൻ കൂടുതൽ അനുഗ്രഹപ്രദമായ വഴി. അതിനാൽ ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇന്ന് ഞങ്ങളെ നടത്തണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. തെറ്റായ ഒരു വാക്ക് പോലും ഞങ്ങളുടെ വായിൽ നിന്ന്, അധരങ്ങളിൽ നിന്ന് വരാതിരിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങൾക്കിന്ന് നീ കാവൽ നിൽക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നീ വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, രോഗികളുടെ ആശ്വാസമായ, രോഗികളുടെ സൗഖ്യമായ ദൈവമേ, സകല രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ച് സൗഖ്യപ്പെടുത്തി വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളുടെയും നിറവിനാൽ നമ്മെ നിറയ്ക്കട്ടെ. നമ്മുടെ എല്ലാ വഴികളിലും ഇന്ന് അവിടുന്ന് സൗഖ്യവും വിടുതലും രക്ഷയും വിജയവും മഹത്വവും നൽകി ഇന്ന് നമ്മെ ആശീർവദിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ഇന്ന് നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും മധ്യസ്ഥവും നമുക്കുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.